ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാലഘട്ടമാണ് നമ്മളുടെ സ്കൂളും അതുപോലെ കോളേജ് കാലഘട്ടവും അല്ലേ? അപ്പോൾ കോളേജിലുള്ള ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സുകളും എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുന്നത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.
ഇന്ന് നമ്മളുള്ളത് നമ്മളുടെ കൂടെ കോളേജിൽ പഠിച്ചിട്ടുള്ള സൗദൻ്റെ വീട്ടിലാണ്. സൗദൻ്റെ വീട് വരമ്പനാലയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് പതിയെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് മണിക്കായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ഫസ്റ്റ് കാണുന്നതാണ് സൗദ. തൊട്ടടുത്തുള്ളത് അനിയ, ജാസ്മിനാണ് അതിൻ്റെ അടുത്തുള്ളത്. പിന്നെ ജസീറ, നസീദ, സിബി, അതുപോലെ ഞാൻ. അങ്ങനെ ഞങ്ങൾ ഏഴ് ആൾക്കാരാണ് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് വരുന്നത്. ഒരുപാട് കാലമായിട്ടോ ഞങ്ങളിതുപോലെ ഒന്ന് കൂടണം എന്നൊക്കെ കരുതിയിരിക്കുന്നത്. ഇതുപോലെ ഏഴ് ആൾക്കാരായിട്ട് കൂടൽ വളരെ അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതാ ആദ്യം ഞങ്ങൾ കുറച്ച് നാല് അഞ്ചാൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇതാ നസീദും അതുപോലെ അനിയും എത്തിയത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊക്കെ ഒരു ഒത്തുകൂടൽ നമ്മളുടെ ആ ഒരു ഏജിലേക്ക് റിവേഴ്സ് ഗിയർ അടിച്ച് പോവുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. കാരണം നമ്മളുടെ ആ ഒരു ഏജ് അയക്കണം എന്നുള്ള ഒരു തോന്നൽ നമുക്ക് വരില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇതുപോലൊരു gettogether വെച്ച് കഴിഞ്ഞാൽ മക്കളും ഉണ്ടായിരുന്നു നമ്മളുടെ കൂടെ. ഞാൻ എൻ്റെ ഡിഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നത് M E S women's college Tirur ലായിരുന്നു. അപ്പോൾ നമ്മളുടെ ഗ്രൂപ്പിനും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഇതുപോലെ ഒരു ഗ്യാങ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഞങ്ങളുടെ ഗ്യാങ്ങിൻ്റെ പേരാണ്, ഏഴ് ആൾക്കാർ കൂടിയിട്ടുള്ള ഞങ്ങളുടെ ഗ്യാങ്ങിൻ്റെ പേര് വരുന്നത് സെവൻ റോസസ് എന്നാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാവുമല്ലോ ഇതുപോലെ ഗ്യാങ്ങും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഗ്യാങ്ങിൻ്റെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. സൗദ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്ത് ടേബിളിൽ കൊടുന്നേക്കാം. നിങ്ങൾക്കിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക കേട്ടോ. അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യം മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ ഇരിക്കാമെന്ന് കരുതി. അപ്പം മക്കളാദ്യം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുത്തിയതായിരുന്നു. നല്ല മസാലയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ബിരിയാണി കഴിക്കാൻ. പിന്നെ അതാ ആദ്യം മക്കളൊക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം കേട്ടോ.
അങ്ങനെ പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ പോവാനുള്ള ഓരോ തിരക്കിലായിരുന്നു. എല്ലാവർക്കും ഓരോരുടെ വീട്ടിലൊക്കെ എത്തണമല്ലോ. അപ്പോൾ വൈകിട്ടായപ്പോൾ എല്ലാവരും പോകുന്ന ഓരോ തിരക്കിലായിപ്പോയി. സത്യം പറഞ്ഞാൽ വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടം.
മക്കളെ, എല്ലാവരും വീട്ടിലെത്തിയില്ലേ? ഒറ്റക്കായി, ആരും ഇല്ല ഇപ്പോൾ. ഞാനിത് ഒറ്റയ്ക്ക് ഇരിക്കണം ഇപ്പോൾ. എന്തൊക്കെയോ ഒഴിഞ്ഞു പോയ മാതിരി. ഓ, ആ കുറച്ച് ടൈമായാലും ഭയങ്കര രസമായിരുന്നു.
ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ സൗദ വിട്ട വോയിസാണ് കേട്ടോ അത്. നമ്മൾ ഇനി എന്നാണ് ഇതുപോലെ ഒരു gettogether ഉണ്ടാവുക, എല്ലാവരും കൂടി ഇനി ഒന്ന് കൂടാൻ കഴിയുക എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമായിരുന്നു. കാരണം എത്രയായാലും ഇപ്പോൾ നമുക്ക് പിരിഞ്ഞു പോയാലേ പറ്റുള്ളൂ. നമുക്ക് ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. ഇൻഷാ അല്ലാ ഇനി ഇതുപോലെയുള്ള gettogether കൂടാൻ ഇനിയും സാധിക്കട്ടെ. അതുപോലെ ഇതുപോലെ gettogether കൂടാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഫ്രണ്ട്സുകൾക്കും ഇതുപോലെ കൂടാൻ സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.
J two Diaries എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.